കണ്ണൂർ ചാലാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രോത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. ഉത്സവാരംഭത്തിന് മുന്നോടിയായി നാളെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടികൾ, അന്നദാനം, കരിമരുന്ന് പ്രയോഗം തുടങ്ങിയവയുണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് നമ്മുടെ ചാലാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഈ വർഷത്തെ നമ്മുടെ വാവുത്സവം വരുന്നത് 2025 ഒക്ടോബർ 19, 20, 21 ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ്. അതോടനുബന്ധിച്ച് ഒക്ടോബർ 18-ന് വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, അത് ക്ഷേത്രം തിടമ്പ് തറയ ആയ മണലിൽ നിന്നുമാണ് ക്ഷേത്രത്തിലേക്ക് വൻ വാദ്യമേള സംഘത്തോടൊപ്പം വൻ ഭക്തജന ജനാവലിയുടെ സാന്നിധ്യത്തിലും നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു വരുന്നത് ഒക്ടോബർ 18-ന് വൈകുന്നേരം 5 മണിക്ക് ക്ഷേത്രോത്സവം. ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് അനുമാനിക്കുന്ന കേരളക്കരയാകെ പുകഴ്പെറ്റ പുണ്യപുരാതനമായ വിശിഷ്യ കീർത്തിയാൽ പ്രഥമ ഗണനീയമായി സുപ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം ഗണത്തിൽപ്പെടുന്നതാണ് ചാലാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
KP Radeep, C Vinod, T Jayaprakash, C Sadanandan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മിറ്റ്കോ, ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, കണ്ണൂർ.